quiz പ്രോഗ്രാമുകൾക്ക് ഞങ്ങളുണ്ട് കൂടെ.
ബഹിരാകാശ ദിന ക്വിസ് ഭാഗം രണ്ട്. ചാന്ദ്രദിന ക്വിസുമായി ബന്ധപ്പെട്ട് ROOTERS തയ്യാറാക്കിയ മൂന്ന് ക്ലാസുകൾ കൂടി ഇതിനോടൊപ്പം കാണുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്ന്, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ പദ്ധതികൾക്ക് തുടക്കം കുറിച്ച കമ്മിറ്റി ഏത്? ഉത്തരം Indian National Committee for Space Research. രണ്ട്, Indian National Committee for Space Research സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. മൂന്ന്, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വിക്രം സാരാഭായ്. നാല്, വിക്രം സാരാഭായിയുടെ ജന്മദിനമായ ഓഗസ്റ്റ് പന്ത്രണ്ട് എന്തായി ആചരിക്കുന്നു? ഉത്തരം ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനം. അഞ്ച്, ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് രൂപീകരിച്ച വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്. ആറ്, I S R ഒയുടെ ചെയർമാനായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം എം ജി കെ മേനോൻ. ഏഴ്, ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമേത്? ഉത്തരം ശ്രീഹരിക്കോട്ട, ആന്ധ്രാപ്രദേശ്. എട്ട്, ശ്രീഹരിക്കോട്ടയിലെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രത്തിൻ്റെ പേരെന്ത്? ഉത്തരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ഒൻപത്, അന്താരാഷ്ട്ര ബഹിരാകാശ ദിനമെന്നാണ്? ഉത്തരം ഏപ്രിൽ പന്ത്രണ്ട്.
പത്ത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വാഹനമേത്? ഉത്തരം സോയൂസ് ടി പതിനൊന്ന്. പതിനൊന്ന്. ബഹിരാകാശത്തെത്തിയ ആദ്യ വനിത ആരാണ്? ഉത്തരം വാലന്റീന തെരഷ്കോവ. റഷ്യൻ സ്വദേശിയായ വാലന്റീന തെരഷ്കോവ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ പതിനാറിനാണ് ബഹിരാകാശ യാത്ര നടത്തിയത്. പന്ത്രണ്ട്. വാലന്റീന തെരഷ്കോവ ബഹിരാകാശ യാത്ര നടത്തിയ വാഹനമേതാണ്? ഉത്തരം വോസ്തോക് സിക്സ്. പതിമൂന്ന്. ഇന്ത്യൻ വംശജ കൽപ്പന ചൗളയുടെ മരണത്തിനിടയാക്കിയ കൊളംബിയ പേടക ദുരന്തം എന്നായിരുന്നു? ഉത്തരം രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന്. പതിനാല്. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരായിരുന്നു? ഉത്തരം ടോളമി. പതിനഞ്ച്. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര വർഷമായി ആചരിച്ചത് എപ്പോൾ? ഉത്തരം രണ്ടായിരത്തി ഒൻപത്. പതിനാറ്. ഭൂമിയിൽ നിന്നും വിജയകരമായി വിക്ഷേപിക്കപ്പെട്ട ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ഉത്തരം സ്പുട്നിക് ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയനാണ് സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ചത്. പതിനേഴ്. ഭൂമിയെ വലം വെച്ച ആദ്യത്തെ കൃത്രിമോപഗ്രഹമേത്? ഉത്തരം സ്പുട്നിക് ഒന്ന്. പതിനെട്ട്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞ ഇന്ത്യൻ വംശജയാര്? ഉത്തരം സുനിത വില്യംസ്.
പത്തൊൻപത്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമേത്? ഉത്തരം കസാക്കിസ്ഥാനിലെ ബൈക്കനൂർ കോസ്മോഡ്രാം. ഇരുപത്. ഏറ്റവും കൂടിയ പ്രായത്തിൽ ബഹിരാകാശത്തെത്തിയ വനിതയാര്? ഉത്തരം അമേരിക്കൻ സ്വദേശിയായ പെഗ്ഗി വിറ്റ്സൺ. ഇരുപത്തിയൊന്ന്. ബഹിരാകാശ യാത്ര നടത്തിയ മൂന്നാമത്തെ ഇന്ത്യൻ വംശജയാര്? ഉത്തരം സിരിഷ ഭാംദല. ഇരുപത്തിരണ്ട്. സിരിഷ ഭാംദലയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. ഇരുപത്തിമൂന്ന്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചത് എവിടെ നിന്ന്? ഉത്തരം റഷ്യയിലെ വോൾഗോഗ്രാഡിൽ നിന്ന്. ഇരുപത്തിനാല്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം ഏതാണ്? ഉത്തരം രോഹിണി. ഇരുപത്തിയഞ്ച്. രോഹിണി ഉപഗ്രഹം വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ പതിനെട്ട്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.